ഹായ് ഗൈസ്, KADAL THONIയുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെറിയൊരു ചോദ്യമായിട്ടാണ് വന്നിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ നദികളുള്ള രാജ്യം ഏതാണെന്നുള്ളത്. ആൻസർ പറയുന്നവർക്ക് നമ്മൾ ചെറിയ ഗിഫ്റ്റും അതുകൂടാതെ നമ്മുടെ KADAL THONI നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇരുന്നൂറ് രൂപ വെച്ച് കൊടുക്കുന്നതായിരിക്കും. എന്തായാലും ആൻസർ പറയുന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിൽ കണ്ടറിയാവുന്നതാണ്. വാ, വീഡിയോയിലേക്ക് പോകാം. ഏറ്റവും കൂടുതൽ നദികളുള്ള രാജ്യം ഏതാണ് അറിയാമോ?
ചൈന.
ചൈന അല്ല, ഇരിക്കുക.
എവിടെയാ?
നദികളുള്ള രാജ്യം കേരളം.
രാജ്യമാണ് ചോദിച്ചത്.
രാജ്യം ചൈന അല്ല.
അറിയത്തില്ല.
ചെറിയ ചെറിയ ചലഞ്ച് കൂടെ തരാം. എൻ്റെ യൂട്യൂബ് ചാനലിൽ KADAL THONI subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇരുന്നൂറ് രൂപ തരുന്നതായിരിക്കും. ചെയ്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ചെയ്തിട്ടില്ല.
അപ്പൊ കൈയോടെ തന്നെ ചെയ്തു വെച്ചു. അടുത്ത പ്രാവശ്യം കാണുമ്പോൾ അത് അഞ്ഞൂറാവോ ആയിരം ആവോ.
ഓക്കെ, ശരി, ഓക്കെ.
ഓക്കെ.
അതെ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ജനറൽ നോളജ് ഇങ്ങോട്ട്.
നദികളുള്ളതാ രാജ്യം? നദികളുള്ളത് രാജ്യമാണോ?
രാ-
രാജ്യം രാജ്യം
ഇന്ത്യ. ആ,
ഇന്ത്യ.
അറിയത്തില്ല. അറിയത്തില്ല.
ഇത് തെറ്റിയിരിക്കുക.
ആ, തെറ്റിപ്പോയോ?
തെറ്റിപ്പോയി.
വേണമെങ്കിൽ ഓപ്ഷൻ തരാം.
ആ,
Russia, America, Canada.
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 ഏ
കാനഡ.
കാനഡയാണോ?
കാനഡ. ഇവിടെ റഷ്യ.
ആ, കാനഡ. Russia.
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 Russia. മൂന്നുപേരും റഷ്യ പറഞ്ഞിരിക്കുക കേട്ടോ. റഷ്യ പറഞ്ഞിരിക്കുക.
അല്ല, കാനഡ കൊറേ.
അപ്പൊ ഒരു ഒരു ചലഞ്ച് കൂടെ തരാം.
ആ,
ആ, എന്റെ യൂട്യൂബ് ചാനൽ KADAL THONI subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇരുന്നൂറ് രൂപ വെച്ച് തരുന്നതായിരിക്കും.
കടൽ
ഞങ്ങൾക്കാ?
തോണിയാ ചെയ്തിട്ടുണ്ടെങ്കിൽ.
ആ ആ, ഞങ്ങൾ കണ്ടിട്ടില്ല. അല്ലെ, ഞങ്ങൾ നാളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാ.
ആദ്യമായിട്ടാ.
ഓക്കെ, ചെയ്തു വെച്ചോ.
ആ.
അടുത്ത പ്രാവശ്യം അത് അഞ്ഞൂറാവാം, ചിലപ്പോൾ അത് ആയിരം ആവാം. ഏറ്റവും കൂടുതൽ നദികളുള്ള രാജ്യം ഏതാണെന്നറിയാമോ?
നദികളുള്ള
ആ,
രാജ്യം
രാജ്യം ഏ അറിയാവോടാ?
ഏറ്റവും കൂടുതൽ നദിയുള്ള രാജ്യം. മധുരം.
അറിയാവോ?
നദിയുള്ള രാജ്യം
നദി നദി അറിയാവോ?
സ്പെയിനാണ്.
ഏ അല്ലടാ, ഇത് ഓപ്ഷൻ തരാം.
സ്പെയിൻ.
India, China, Russia, Canada.
Russia.
Russia.
ആണോ?
ഉറപ്പിക്കാ?
ആ,
റഷ്യ.
റഷ്യ. തെറ്റാണോ?
ശരിയല്ലേ? ഇന്ത്യ അല്ല. അറിയാം, ഇത് അറിയാവുന്ന രാജ്യം തന്നെ.
നദികൾ ബംഗ്ലാദേശാ.
ഏ ബംഗ്ലാദേശ് അല്ല,
പിന്നെ നദികളുള്ള രാജ്യം ചൈന.
ചൈനയല്ല. മൂന്ന് ചാൻസും കഴിഞ്ഞിരിക്കുക.
മൂന്ന് ചാൻസും കഴിഞ്ഞു.
ഒരു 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 കൂടെ തരാം.
ആ,
വലിയൊരു രാജ്യമാണ്.
വലിയ രാജ്യം. അപ്പം അമേരിക്ക ആയിരിക്കും.
അമേരിക്ക അല്ല, റഷ്യ.
റഷ്യയും അല്ല. അല്ല, റഷ്യ.
റഷ്യ റഷ്യ.
ഇന്ത്യ ആണോ?
ഇന്ത്യ അല്ല.
അല്ല.
ചാൻസ് കൊടുത്തരാം.
പിന്നെ South America, I mean Brazil, അങ്ങനത്തെ ഏതെങ്കിലും രാജ്യങ്ങളാണ്. സോറി.
അറിയോ ഏറ്റവും കൂടുതൽ നദികളുള്ള രാജ്യം? ഏറ്റവും കൂടുതൽ നദികളുള്ള രാജ്യം ക്ലൂ തരാം. Canada, Russia, China.
Russia.
Russia.
Canada.
ഏതാ?
Russia.
ഏ Canada, Russia, China.
Russia.
ഏ
China.
ഏതാ?
Canada.
Canada. ഏ, China.
China.
കിട്ടിയിരിക്കാ കേട്ടാ. റഷ്യ ആയിരുന്നു. അതെന്താ ഇത് ആദ്യം പറഞ്ഞു. ആ വെച്ചു.
Thanks പറ.
സന്തോഷമായി രണ്ടുപേർക്കും. ചേട്ടാ, എന്റെ എന്റെ യൂട്യൂബ് ചാനൽ KADAL THONI എന്നാ.
എന്താ ചാനലിന്റെ പേരെന്താ?
അത് Subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോ ഇരുന്നൂറ് രൂപ തരുന്നതായിരിക്കും.
KADAL THONI. എന്ത്, ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, സോറി.
ഇല്ലല്ലേ? അപ്പൊ ചെയ്ത് ഉറപ്പായിട്ടും വെച്ചു. അടുത്ത പ്രാവശ്യം കാണുകയാണെന്നുണ്ടെങ്കിൽ അത് okay.
ആ, ചെയ്തു. Sure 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 thank you thank you.
സന്തോഷമായില്ലേ?
ആ.
പഞ്ചാബോ?
രാജ്യമോ? അയ്യോ, രാജ്യമായിരുന്നോ?
പഞ്ചാബ് രാജ്യമല്ലല്ലോ.
അല്ലല്ല, അതല്ല ഇത്.
ഏതാ അറിയോ? ഏതും പെട്ടെന്ന് ഗസ് ചെയ്ത് പറഞ്ഞു. ഇന്ത്യയാണ്. ഏതാ? ഇന്ത്യ. ഇന്ത്യ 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 അല്ല ഏതാ? ഓപ്ഷൻ തരാം. China, Russia, America.
റഷ്യയാണോ?
Russia. ഇവിടെ?
America.
America. Russia. Russia. റഷ്യയാണ്.
ആദ്യം.
ചെറിയൊരു ചലഞ്ച് കൂടെ തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ KADAL THONI subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇരുന്നൂറ് രൂപ തരുന്നതായിരിക്കും. ഉണ്ടോ? ചെയ്തിട്ടുണ്ടെങ്കിൽ?
KADAL THONI.
ചെയ്തിട്ടില്ല. അപ്പൊ കൈയോടെ തന്നെ ചെയ്യ്. അടുത്ത പ്രാവശ്യം അത് അഞ്ഞൂറോ ആയിരോ.
ഇന്ത്യയാണെന്ന് തോന്നുന്നു.
ഇന്ത്യ അല്ല.
ഇന്ത്യയാണെന്ന് തോന്നുന്നു. അല്ല, ഇല്ല, അറിയില്ല. ഏറ്റവും കൂടുതൽ നദികളുള്ള രാജ്യം ഏതാ?
അറിയാം.
അറിയോ?
ഇന്ത്യ. ഇന്ത്യ അല്ല.
ഇന്ത്യ. അറിയില്ല.
America, Canada, Russia.
Okay.
Option Canada,
America ആണോ?
അമേരിക്ക. തെറ്റിയിരിക്കുക കേട്ടോ, രണ്ടെണ്ണം തെറ്റ. ചെറിയ ചലഞ്ച് വേണേ തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ KADAL THONI subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ.
അല്ല, കറക്റ്റ് ആൻസർ എന്താ?
റഷ്യ.
റഷ്യയാണ്.
ആ, രണ്ടും പറഞ്ഞു തെറ്റുത്തരം, രണ്ടും പറഞ്ഞു, കറക്റ്റ് പറഞ്ഞില്ല. എൻ്റെ യൂട്യൂബ് ചാനൽ KADAL THONI subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇരുന്നൂറ് രൂപ തരുന്നതായിരിക്കും.
പൈസ ഒന്നും വേണ്ട.
ചെയ്തിട്ടുണ്ടോ?
ചെയ്തിട്ടില്ല.
അപ്പൊ ചെയ്തോ കൈയോടെ. അടുത്ത പ്രാവശ്യം കാണുമ്പോൾ എന്തെങ്കിലും ഗിഫ്റ്റ് വന്നു തരാം.
അറിഞ്ഞൂടാ.
മോനറിയോ? ഏതെങ്കിലും ഗസ് ചെയ്ത് പറ. ഏതെങ്കിലും രാജ്യത്തിന്റെ പേര് പറ. വലിയ രാജ്യത്തിന്റെ പേര് പറ.
ഏതെങ്കിലും രാജ്യം പറഞ്ഞാൽ മതി.
ഏ അമേരിക്ക.
അമേരിക്ക.
ഇവിടെ?
ഈജിപ്ത്.
ഈജിപ്റ്റ് അല്ല. ക്ലൂ തരാം. China, Russia,
ഉം. ഉം.
India. ഏതാ? വലിയൊരു രാജ്യമാണ്.
റഷ്യ.
റഷ്യ. ഇവിടെ?
റഷ്യ.
റഷ്യ. ആ, രണ്ടുപേരും പറഞ്ഞ ശരിയാ കേട്ടോ.
ശരിയാണോ?
ആ ശരിയാ, റഷ്യ തന്നെ. പോവല്ലേ, നിക്ക്. ഒരു ചെറിയ ചലഞ്ച് തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ KADAL THONI subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇരുന്നൂറ് രൂപ തരുന്നതായിരിക്കും. ഇല്ലല്ലേ? അപ്പോൾ എന്തായാലും എൻ്റെ വീഡിയോ എടുത്ത് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ.
അടുത്ത പ്രാവശ്യം ഇനി കാണുമ്പോൾ അടുത്ത ഗിഫ്റ്റ് ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. സന്തോഷമായി നിങ്ങൾക്ക്.
ആ, സന്തോഷായി.
ഓക്കെ.
ഉണ്ടോ?
വലിയ രാജ്യം.
ആഫ്രിക്കയിലെ കൂടുതൽ നദികൾ വരുന്നത്?
ഇന്ത്യ ആണോ?
ഇന്ത്യ.
ഇന്ത്യ.
അറിയാം?
എനിക്കറിയില്ല.
അല്ല.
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 ഇന്ത്യ അല്ല.
അടുത്ത് ഗസ് ചെയ്ത് പറഞ്ഞു.
ജപ്പാൻ.
ജപ്പാൻ അല്ല. അറിയാം.
ഇല്ല, അറിയത്തില്ല.
America, China, Russia.
ഇതിലെ ഓപ്ഷൻസ് ആണോ?
ഓപ്ഷൻസ് തന്നിരിക്കും.
America, China, Russia. ചൈനയാണോ?
ചൈന തന്നെ.
അല്ലേ?
അറിയാം.
അമേരിക്ക.
America.
Russia.
Russia.
ഏറ്റവും കൂടുതൽ നദികളോ सबसे ज्यादा नदी किधर है?
सबसे ज्यादा नदी?
Big country.
Big country.
Country.
China.
China नहीं.
U S O.
എനിക്കറിയാം.
ഓപ്ഷൻ തരാം. America, India, Russia, China.
Russia.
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 ഏ?
Yes.
Russia.
Thank you.
Mera YouTube channel subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ ഇരുന്നൂറ് രൂപ തരുന്നതായിരിക്കും. Two hundred rupees.
ഞങ്ങൾ
ഓൾറെഡി സബ്സ്ക്രൈബ് അല്ലല്ലേ? അപ്പോൾ ചെയ്ത് വയ്ക്കുക. KADAL THONI കേട്ടോ.
ഓ.
വീഡിയോ കാണാം.
എനിക്കറിയാം.
അറിയാമായിരുന്നു. വലിയ രാജ്യം ക്ലൂ തരാം പോരെ? സൈനികപരമായിട്ടൊക്കെ ഇച്ചിരി മുന്നിൽ നിൽക്കുന്ന രാജ്യം കൂടിയാണ്. അറിയാം? ഗസ് ചെയ്തിട്ട് ഏതെങ്കിലും പറ.
വേറെ എന്തെങ്കിലും
അറിയോ? ഇല്ലല്ലേ? ഓപ്ഷൻ തരാം. America, China, Russia.
Russia.
ഏതാ? മൂന്ന് രാജ്യം ഓപ്ഷൻ തന്നില്ലേ? ഏതാ?
റഷ്യ പറഞ്ഞു.
ഏതാ?
റഷ്യ.
ആ, റഷ്യ കറക്റ്റ്. എൻ്റെ യൂട്യൂബ് ചാനൽ KADAL THONI subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു ഇരുന്നൂറ് രൂപ വെച്ച് തരുന്നതായിരിക്കും. ചെയ്തിട്ടുണ്ടെങ്കിൽ. ഉണ്ടോ?
ഇല്ല ഇല്ല പറഞ്ഞു.
അപ്പോൾ കൈയോടെ തന്നെ ചെയ്തു. അപ്പോൾ അടുത്ത പ്രാവശ്യം കാണാം. ഓക്കെ, ശരി. ആ, വരാം വരും. സന്തോഷമായ നിങ്ങൾക്ക്. ഓക്കെ, ശരി. ആ ആ ശരി.
കൊടൈക്കനാൽ.
കൊടൈക്കനാൽ.
ആ.
അല്ല.
ലക്ഷദ്വീപ്.
ലക്ഷദ്വീപ് അല്ല. നദി കുറവല്ലേ ലക്ഷദ്വീപിൽ?
തെലുങ്കാന.
അറിയാം?
ക്ലൂ തരുമോ?
ഓപ്ഷൻ തരാം.
ആ.
China, Russia,
Russia.
China, Russia.
China. China.
China, Russia, America.
China.
America.
China. ഏ?
America. Russia.
Russia.
Australia.
ഏ? Australia.
India.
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 ഏതാ ഇന്ത്യ ഉറപ്പിക്കുക. ഏതാ?
India.
അറിയോ? ഏ?
India.
India. അമ്മ ഏതാ പറയുന്നത്? ഏ? അറിയാ? ഏതെങ്കിലും രാജ്യത്തിൽ പറഞ്ഞോ?
ബംഗ്ലാദേശ്.
ബംഗ്ലാദേശ് അല്ല. ഏ, ഒരു ചെറിയ ഓപ്ഷൻ തരാം. ആ, China, Russia, Canada.
അറിയാം.
റഷ്യ ആണോ?
റഷ്യ. ഇവിടെ പെട്ടെന്ന് പറ.
China China.
China. എവിടെ?
Canada.
ഏ Russia.
Canada.
എന്തെങ്കിലും ഗസ് ചെയ്ത് പറഞ്ഞോ. വലിയ രാജ്യമോ? അറിയാ? എന്തെങ്കിലും ഗസ് ചെയ്ത് പറ. ഏ
അറിയില്ല.
ഏതാ?
അറിയില്ല.
അറിയില്ല അല്ല, ഏതെങ്കിലും ഗസ് ചെയ്ത് പറ. ഏ
അറിയില്ല.
ഓപ്ഷൻ തരാം.
ആ, ഓപ്ഷൻ പറ.
India, China, Russia, America.
India ആണോ?
India. ഇവിടെ ഇന്ത്യ. മാറ്റി പിടിച്ചൂടെ? ഏ റഷ്യ. ഇവിടെ ഏ ഇന്ത്യ.
ഇന്ത്യ.
എന്നാ റഷ്യ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വക ഹാപ്പി ഓണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye guys.